Jayasuryan sir, RSS മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യയശാസ്ത്രം അത് രാജ്യത്തിന്റെ ഐക്യത്തിനും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും വിപരീതമാണ്, അല്ലെങ്കിൽ രാജ്യത്തിന് വലിയ ഭീഷണിയാണ് RSS പങ്കുവയ്ക്കുന്ന ചില പ്രത്യയശാസ്ത്രങ്ങൾ എന്ന് പറയുകയാണ് കർണാടകയിലെ മന്ത്രിയായ പ്രിയങ്ക് ഖാർഗെ. പ്രിയങ്ക് ഖാർഗെ മല്ലികാർജുന ഖാർഗെയുടെ മകൻ കൂടിയാണ്. അപ്പോൾ കോൺഗ്രസിന്റെ ഒരു ആവശ്യമായി നമുക്കിതിനെ പരിഗണിക്കാൻ സാധിക്കും. മാത്രമല്ല, കർണാടക മുഖ്യമന്ത്രിക്ക് ഈ ആവശ്യം ഉന്നയിച്ച് പ്രിയങ്ക് ഖാർഗെ ഒരു കത്തെഴുതുന്നു. ഉടൻ തന്നെ മുഖ്യമന്ത്രി ആ കത്ത് ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറിക്ക് ഇതിൽ അന്വേഷണം നടത്താൻ വേണ്ടി ആ കത്ത് ഉടൻ തന്നെ കൈമാറുന്നു. എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് അവിടെ ആക്ഷൻസ് നടന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ RSS മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കുന്ന ചില പ്രത്യയശാസ്ത്രങ്ങൾ എന്തുകൊണ്ടാണ് കർണാടകയിൽ കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുന്നത്? RSSനെ നിരോധിക്കുക എന്നുള്ളത് എത്രത്തോളം പ്രാക്ടിക്കലായ ഒരു കാര്യമാണ് ഇന്ന് ഇന്ത്യയിൽ?
കർണാടകത്തിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന വിഷയം RSSുമായി ബന്ധപ്പെട്ടതല്ല. സത്യത്തിൽ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ധാരണ പ്രകാരം സിദ്ധരാമയ്യ സ്ഥാനമൊഴിഞ്ഞ് ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കേണ്ട സമയമായി. ഇതൊരു രഹസ്യ ധാരണയാണ്, പരസ്യ ധാരണയല്ല. പക്ഷെ എല്ലാവർക്കും അറിയാം. എന്നാൽ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കാതെ സിദ്ധരാമയ്യക്ക് അവിടെ തുടരണം. അതിന് ഖാർഗെയുടെ പിന്തുണയുണ്ട്. അതുകൊണ്ട് ഖാർഗെ തന്റെ മകനായ മന്ത്രി പ്രിയങ്ക് ഖാർഗെയെ കൊണ്ട് ഉണ്ടയില്ല വെടി പൊട്ടിച്ചതാണ് ഈ സംഭവം. അപ്പൊ ഇതോടുകൂടി RSSനെ നിരോധിക്കാൻ പോകുന്നു എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടാവുകയും അതിനെ സംബന്ധിച്ച് RSSന്റെ എല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങളെ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്യും. ഇപ്പൊ പറഞ്ഞ പോലെ പൊതുസ്ഥലങ്ങൾ, പാർക്കുകൾ, അമ്പലങ്ങൾ, പൊതുമൈതാനങ്ങൾ ഇവിടെയൊക്കെ നടക്കുന്ന RSSന്റെ ശാഖകളെ നിരീക്ഷിക്കുകയും നിരോധിക്കാനുള്ള നീക്കം നടത്തുകയും ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇതാണ്. അതിനെ ചൊല്ലി കർണാടക സംസ്ഥാനത്തുടനീളം വലിയ ആശയക്കുഴപ്പമുണ്ടാകും. ഈ ആശയക്കുഴപ്പം എന്ന് ഞാൻ പറയാൻ കാരണം, കോൺഗ്രസ് അനുഭാവികളും കോൺഗ്രസ് പ്രവർത്തകരുമായിട്ടുള്ള പല ആൾക്കാരും, അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന വലിയൊരു ജനവിഭാഗം RSS അനുഭാവികളായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ചോർന്നു പോകാൻ സാധ്യതയുണ്ട് എന്ന ഒരു വിഷയം വരുമ്പോൾ സിദ്ധരാമയ്യയെ മാറ്റുന്ന വിഷയം അവിടെ മാറ്റിവെച്ചിട്ട് ശിവകുമാറിന് കടന്നു വരാനുള്ള പാത ഒരുക്കുന്ന പരിപാടി മാറ്റിവെച്ചിട്ട് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിനെ നേരിടേണ്ടി വരും കോൺഗ്രസ് പാർട്ടിക്ക്. അപ്പൊ കോൺഗ്രസ് പാർട്ടിക്ക് അകത്തൊരു ഐക്യമുണ്ടാകണം. യോജിച്ചിരുന്നുകൊണ്ട് RSSനോട് അല്ലെ BJPയോട് ഏറ്റുമുട്ടണം. ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ പിന്നെ സ്ഥാനമാറ്റം എന്ന് പറയുന്ന വിഷയം രണ്ടാമത് വരികയും RSSന്റെ കടന്നാക്രമണത്തെ ചെറുക്കാൻ പാർട്ടി ഒറ്റക്കെട്ടാവണം എന്നുള്ള ആഹ്വാനം ഉയരുകയും ചെയ്യും. തുടർന്ന് ശിവകുമാറിന്റെ വിഷയം മാറ്റിവെക്കപ്പെടും. ഈ സാഹചര്യത്തിൽ ശിവകുമാറിന് ചെയ്യാവുന്ന ഒരു കാര്യം പാർട്ടി വിട്ട് BJPയിൽ ചേരുക എന്നുള്ളതാണ്.
അപ്പോൾ ശിവകുമാർ ഇന്നത്തെ സാഹചര്യത്തിൽ പാർട്ടി വിട്ട് BJPയിലേക്ക് പോയാൽ പോലും മന്ത്രിസഭയ്ക്ക് ഭൂരിപക്ഷം പിടിച്ചു നിർത്താൻ കഴിയുമെന്നുള്ള ഒരു ധാരണ സിദ്ധരാമയ്യയ്ക്കും ഖാർഗെയ്ക്കും ഉണ്ട്. അപ്പോൾ മല്ലികാർജുന ഖാർഗെയുടെയും സിദ്ധരാമയ്യയുടെയും കൂടി ഒരു ഗൂഢാലോചനയാണ് ഇതിന്റെ പിന്നിൽ. പക്ഷേ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് നമുക്കിപ്പോ പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു നീക്കമുണ്ടാവുകയും ശിവകുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം നിഷേധിക്കുകയും ചെയ്താൽ ശിവകുമാർ കോൺഗ്രസിനെ പിളർത്തിക്കൊണ്ട് BJPയോട് ചേർന്ന് മുഖ്യമന്ത്രി ആയിക്കൂടായില്ല. ഈ ഒരു സാഹചര്യത്തിൽ ശിവകുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാൻ BJPക്ക് മടിയുണ്ടാവാനും സാധ്യതയില്ല. നമുക്കറിയാം, മഹാരാഷ്ട്രയില് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് BJPയുടെ മുഖ്യമന്ത്രി മാതൃക കാണിച്ച ഒരു അനുഭവം ഉണ്ട്. അതുകൊണ്ട് BJP കർണാടകത്തിൽ പിന്നോട്ട് നിന്നിട്ട് ശിവകുമാറിന്റെ നേതൃത്വത്തിൽ പിളർന്നു വരുന്ന കോൺഗ്രസ് വിഭാഗത്തെ മുഖ്യമന്ത്രിയാക്കാനും അങ്ങനെ ശിവകുമാറിന്റെ മുഖ്യമന്ത്രി സ്ഥാനം സാധിച്ചു കൊടുക്കാനും തയ്യാറായാൽ സംഭവിക്കുന്നത് കർണാടക കോൺഗ്രസ് നെടുകെ പിളരുകയും സിദ്ധരാമയ്യയെ വിട്ടിട്ട് ശിവകുമാർ പുറത്തു വന്ന് BJP സഖ്യത്തിൽ മുഖ്യമന്ത്രിയാവുകയും ചെയ്യാനുള്ള സാധ്യതയിലേക്ക് വരും. പക്ഷെ ഇത് ഒന്നും സംഭവിക്കില്ല. ഇത് സംഭവിക്കുന്നതിന് മുമ്പ് കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് RSSനെ നേരിടാൻ വേണ്ടിയുള്ള പോരാട്ടം ആരംഭിക്കും എന്നൊക്കെയാണ് വൃദ്ധനായിട്ടുള്ള മല്ലികാർജുന ഖാർഗെയുടെയും അദ്ദേഹത്തിന്റെ പൊട്ടനായിട്ടുള്ള മകൻ പ്രിയങ്ക് ഖാർഗെയുടെയും ബുദ്ധി എന്നാണ് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. എന്തു തന്നെയാണെങ്കിലും RSSനെ നിരോധിക്കാനൊന്നും കഴിയില്ല എന്നും അങ്ങനെ നിരോധിച്ചിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ അനുഭവം എന്താണ് എന്നും കോൺഗ്രസ്സുകാർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം. അതുകൊണ്ട് RSSനെ നിരോധിക്കുന്നു എന്ന് പറയുന്നത് കേവലം ഒരു പുകമറ സൃഷ്ടിക്കലും ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാനുള്ള കാര്യങ്ങളും ഒന്നുമല്ല. RSSനെ ഇതുകൊണ്ടൊന്നും ഭയപ്പെടുത്താൻ സാധ്യമല്ലെന്ന് അറിയാം. ഇപ്പം ചീഫ് സെക്രട്ടറി ആർക്കൊക്കെ കത്തയച്ചാലും മുഖ്യമന്ത്രി എന്തൊക്കെ ഉത്തരവിട്ടാലും മല്ലികാർജുന ഖാർഗെ എത്ര പ്രസ്താവന നടത്തിയാലും കോൺഗ്രസ് പാർട്ടി എത്രമാത്രം കിണഞ്ഞു പരിശ്രമിച്ചാലും കയ്യിലുള്ള ഭരണം താഴെ പോകുന്നല്ലാതെ RSSനോട് ഏറ്റുമുട്ടി വിജയിക്കാനുള്ള കരുത്തൊന്നും ഇന്ത്യ മഹാരാജ്യത്തെ കോൺഗ്രസിനോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കോ ഇല്ല. അപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഇതാണ്, കോൺഗ്രസ് നെടുകെ പിളരുകയും ശിവകുമാർ നേതൃത്വത്തിൽ ഒരു നല്ല വിഭാഗം ആൾക്കാർ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി BJP സഖ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരികയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന ഒരു സംസ്ഥാനം കൂടി BJPയെ ഏൽപ്പിക്കുക എന്നുള്ളതായിരിക്കും ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത്. മറ്റൊരു കാര്യം, RSSന്റെ 100-ാമത്തെ വർഷമാണിത്. 100-ാം വാർഷികത്തിൽ എത്തി നിൽക്കുന്ന RSSനെ സംബന്ധിച്ചിടത്തോളം കർണാടകം തിരിച്ചു പിടിക്കുക എന്നുള്ള ആ ഒരു ദൗത്യവും ഇതിന്റെ പിന്നിലുണ്ടാവും. അതുകൊണ്ട് ഈ വാർത്തകളുടെയൊക്കെ പിന്നിലുള്ള യഥാർത്ഥ സത്യം എന്താണ് എന്നുള്ളത് പിന്നീടായിരിക്കും കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും RSSന്റെ 100-ാമത്തെ വാർഷികത്തിൽ ദക്ഷിണേന്ത്യയിൽ കൈവിട്ടു പോയിരുന്ന കർണാടകം ഭരണം തിരിച്ചു പിടിക്കാനുള്ള അണിയറ നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള സൂചനയാണ് ഇത്തരം വാർത്തകൾക്ക് പിന്നിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്.
എന്തായാലും ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ RSSന്റെ 100-ാം വാർഷികം നടക്കുകയാണ്. 100-ാം വാർഷികത്തിൽ RSS നമുക്കറിയാം, നേരത്തെ തന്നെ മോഹൻ ഭാഗവത് ഒക്കെ മുന്നോട്ട് വച്ച ചില ആശയങ്ങളുണ്ടായിരുന്നു, ചില കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ കർണാടകയിൽ ഇതിനു മുൻപും നമ്മുടെ രാജ്യത്ത് രണ്ട് തവണയാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായി കണക്ക് പരിശോധിച്ചാൽ രണ്ട് തവണയാണെന്ന് തോന്നുന്നു RSSനെ നിരോധിച്ചിട്ടുണ്ട്. നിരോധിച്ചതിന് ശേഷവും നിരോധിച്ചവർ തന്നെ അതിശക്തമായ ഭാഷയിൽ RSSന്റെ നിരോധനം എടുത്തു കളയുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ജയസൂര്യൻ സാർ, ഇന്നത്തെ ഇന്ത്യയിൽ BJP സർക്കാർ ഭരിക്കുന്ന അല്ലെങ്കിൽ 2025 ലോകത്തിലെ മൂന്നാം ശക്തിയാകാൻ ഒരുങ്ങുന്ന GDP റേറ്റിംഗിൽ ഒന്നാമതെത്താൻ കുതിക്കുന്ന ഇന്നത്തെ ഒരു ഇന്ത്യയുണ്ട്. ആ ഇന്ത്യയിൽ RSSനെ നിരോധിക്കുക, RSS കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി എത്രത്തോളം വീണ് കിടക്കുന്നു എന്നതൊന്നും അറിയാത്തത് കൊണ്ടാവാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ RSSനെ നിരോധിക്കുക എന്നൊരാവശ്യത്തെ ഏത് രീതിയിലാണ് രാഷ്ട്രീയപരമായി പക്വതയുള്ള ഒരാവശ്യമായി നമുക്ക് കാണാൻ സാധിക്കുക?
നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും, 3 തവണ ഇന്ത്യ ചരിത്രത്തിൽ RSSനെ നിരോധിച്ചിട്ടുണ്ട്. ഗാന്ധി വധത്തിന്റെ പേരിൽ നിരോധിച്ചു, അതിനുശേഷം അടിയന്തരാവസ്ഥയിൽ നിരോധിച്ചു, അതിനുശേഷം ബാബറി മസ്ജിദ് പൊളിച്ചു എന്നും പറഞ്ഞ് നിരോധിച്ചു. ഈ 3 നിരോധനങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ RSS ഇത്ര ശക്തമാകുമായിരുന്നില്ല എന്നാണ് എന്റെ പക്ഷം. അതായത് മറ്റേതൊരു സംഘടനയാണെങ്കിലും, അത് തീവ്രവാദി സംഘടനകളാണെങ്കിൽ പോലും, നിരോധനം ഏർപ്പെടുത്തുകയും പ്രവർത്തകരെയും നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് അകത്തിടുകയും ചെയ്യുന്നതോടെ ആ പ്രസ്ഥാനം തകരുകയും തളരുകയുമാണ് സാധാരണ ചെയ്യുക. പക്ഷെ ഓരോ തവണ RSSനെ നിരോധിച്ചു കഴിഞ്ഞപ്പോഴും RSS അതിശക്തമായിട്ടാണ് തിരിച്ചു വന്നത്. എന്ന് പറഞ്ഞാൽ RSS എന്ന് പറയുന്ന സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഒന്നും അറിയാൻ കഴിയാത്ത ഒരു ഭരണകൂടമാണ് കോൺഗ്രസ് ഭരണകൂടം. അപ്പൊ കോൺഗ്രസ് ഭരണകൂടത്തിനെ സംബന്ധിച്ചിടത്തോളം RSSന്റെ പവർ എന്താണ്, അതിന്റെ സ്ട്രക്ചർ എന്താണ്, അതിനെ നിരോധിച്ചാൽ അത് എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക, ഇതൊന്നും അവർക്ക് അറിയില്ല. അപ്പൊ നിയമപരമായിട്ട് അങ്ങ് നിരോധിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നായിരിക്കും അവർ ധരിക്കുക. പക്ഷെ ചരിത്രത്തിൽ 3 തവണ ഇന്ത്യ ചരിത്രത്തിൽ കോൺഗ്രസ് ഇതിന്റെ തിക്തഫലം ഏറ്റുവാങ്ങിയതാണ്. ഇനി ഒരു തവണ കൂടെ നിരോധിക്കുകയാണെങ്കിൽ ആ നിരോധനം കഴിയുമ്പോഴത്തേക്കും പിന്നെ കോൺഗ്രസ് എന്ന് പറയുന്നത് പൊടി പോലും ഇന്ത്യ ചരിത്രത്തിൽ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ബുദ്ധിയുള്ള കോൺഗ്രസ്സുകാര് ഈ ബുദ്ധിയില്ലാത്ത കോൺഗ്രസ്സുകാരന്റെ ഇത്തരം നീക്കങ്ങളെ തടയിടും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് ജീവിക്കണമല്ലോ. അപ്പൊ ഇന്ത്യ മഹാരാജ്യം കടന്ന് ലോകരാജ്യങ്ങളിലൊക്കെ ഏതാണ്ട് 48 രാജ്യങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്ന നിലയിലേക്ക് ഇന്ന് RSS എത്തിയിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളിൽ 80-ലധികം രാജ്യങ്ങളിൽ RSSന് സജീവ സാന്നിധ്യമുണ്ട്. ഇതൊക്കെ ചുമ്മാ രഹസ്യമായി ഭീകര സംഘടന എന്നുള്ള നിലയിലല്ല, അതാത് രാജ്യങ്ങളിലെ നിയമം അനുസരിച്ചുകൊണ്ട് രജിസ്റ്റേർഡ് സംഘടനകളായി പ്രവർത്തിച്ചുകൊണ്ട് ആ രാജ്യത്തിന്റെ ഗവൺമെന്റുകളുടെ അംഗീകാരവും പ്രശംസയും ബഹുമതിയും പിടിച്ചു പറ്റിക്കൊണ്ടാണ് RSS 80-ലധികം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഘടനയെ ഒറ്റ സുപ്രഭാതത്തിൽ അങ്ങ് നിരോധിച്ചു കളയാം എന്നൊക്കെ തോന്നുന്നുവെങ്കിൽ കോൺഗ്രസിൽ അത് ബുദ്ധിയുള്ളവർ സമ്മതിക്കില്ല. മാത്രമല്ല നിയമത്തിന്റെ മുമ്പിൽ വിലപ്പോവില്ല. സംഘടനാ സംവിധാനം വെച്ച് നോക്കുമ്പോൾ RSSന്റെ അതിബൃഹത്തായിട്ടുള്ള ആഗോളതലത്തിലുള്ള സംഘടനാ സംവിധാനം വെച്ച് ഈ കോൺഗ്രസിന് ഇതൊന്നും ചെയ്യാനുള്ള കരുത്തുമില്ല. അപ്പോൾ ഇതൊക്കെ ഒരു കേവലം വ്യാമോഹം മാത്രമാണ്, കേവലം അവകാശവാദം മാത്രമാണ്, കേവലം ഒരു വെല്ലുവിളി മാത്രമാണ്. അപ്പോൾ പാഞ്ഞു വരുന്ന ബുള്ളറ്റ് ട്രെയിനിന്റെ മുമ്പിൽ തവള മസിൽ പിടിക്കുന്നത് പോലെയാണ് കോൺഗ്രസ് നിരോധിച്ചു കളയും എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഒരു തവളയ്ക്ക് ബുള്ളറ്റ് ട്രെയിനിനെ നിരോധിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ കോൺഗ്രസിന് RSSനെ നിരോധിക്കാൻ കഴിയൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഈ രീതിയിൽ RSSനെ നിരോധിക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിന് ഇന്നത്തെ കാലത്ത് ബാലി കേറാമല തന്നെയാവാനാണ് സാധ്യത. ഏത് രീതിയിൽ കോൺഗ്രസിനെ നിരോധിക്കണം എന്ന് ആലോചിക്കുന്ന കോൺഗ്രസുകാർക്ക്, ബുദ്ധിയുള്ള കോൺഗ്രസുകാർ ജയസൂര്യൻ സാറി പറഞ്ഞതുപോലെ ബുദ്ധി ഉപദേശിച്ചു നൽകുക എന്നത് മാത്രമാണ് ഇതിനുള്ള പോംവഴി. വ്യക്തമാണ്. Thank you Jayasuryan sir.